ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും പാർട്ടി പ്രവർത്തകർ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും. ദേശീയ തലത്തിൽ പതിനെട്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ മത്സരിക്കുന്നില്ലെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ Ashraf Moulavi വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ ഒൻപത് മണ്ഡലങ്ങളിൽ മത്സരിച്ചിരുന്നു. മിക്ക മണ്ഡലങ്ങളിലും ആയിരത്തിലധികം വോട്ട് നേടി. കഴിഞ്ഞ മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ അരലക്ഷത്തോളം വോട്ട് പിടിച്ച കാര്യവും നേതാക്കൾ ചോദ്യത്തിന് മറുപടിയായി വിശദീകരിച്ചു. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയ ബദലായി കാണുന്നില്ലെന്നും Ashraf Moulavi പ്രതികരിച്ചു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നും രാജ്യത്തിന്റെ വീണ്ടെടുപ്പാണ് മുഖ്യ അജണ്ടയെന്നും Ashraf Moulavi പറഞ്ഞു. ഭരണഘടന അനുസൃതമായി രാജ്യം നിലനിൽക്കണോ എന്നും തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണിത്. മതാടിസ്ഥാനത്തിൽ പൗരന്മാരെ വിഭജിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബി ജെ പി ഭരണത്തിൽ രാജ്യത്തിന്റെ പൊതുകടം ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരമേൽക്കുമ്പോൾ രാജ്യത്തിന്റെ മൊത്ത വാർഷിക കടം അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറ് ലക്ഷം എന്ന റെക്കോർഡ് മറികടക്കുകയാണ്. തൊഴിൽ രാഹിത്യവും നിയമന നിരോധനവും നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തെ ഗൗരവമായി എടുത്തുകൊണ്ട് കോൺഗ്രസ്, സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ യോജിച്ച മുന്നേറ്റത്തിന് ശ്രമിക്കുന്നുവെന്നത് പ്രതീക്ഷ നിർഭരമാണ്. ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ പരസ്പരം മത്സരിക്കുമ്പോഴും ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനം ഉണ്ടാകരുത്. ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലയിലാണ് യു ഡി എഫിന് മുൻഗണന നൽകുവാൻ തീരുമാനിച്ചത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് മണ്ഡലങ്ങളിലാണ് പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. മറ്റിടങ്ങളിൽ ബി ജെ പി വിരുദ്ധ ചേരിയെ സഹായിക്കുമെന്നും Ashraf Moulavi പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.